നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കോൺഗ്രസ് MP Gaurav ഗൊഗോയുടെ ഭാര്യ എലിസബത്ത് ഗൊഗോയും ഇസ്ലാമാബാദ് സർക്കാരുമായും ISIയുമായും ബന്ധമുള്ള pakistan പൗരനായ നടന്നിട്ടുണ്ടെന്ന ആരോപണങ്ങൾക്കിടയിൽ അലി ഷെയ്ഖിനെതിരെ ഭാരതീയ ന്യായ സംഹിത BNS പ്രകാരവും മറ്റു പ്രസക്തമായ നിയമപ്രകാരവും കേസ് രജിസ്റ്റർ ചെയ്യാൻ assam സർക്കാർ ഫെബ്രുവരി 16-ന് സംസ്ഥാന പോലീസ് ഡയറക്ടർ ജനറലിന് നിർദ്ദേശം നൽകി. ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിലും പാർലമെന്ററി കാര്യങ്ങളിലും അലി ഷെയ്ഖ് സജീവമായി അഭിപ്രായപ്പെടുന്നുണ്ടെന്നും അദ്ദേഹത്തിന്റെ ഉദ്ദേശങ്ങളെക്കുറിച്ച് ആശങ്കയുണ്ടെന്നും സൂചിപ്പിക്കുന്ന നിരവധി റിപ്പോർട്ടുകൾ, സോഷ്യൽ മീഡിയ പ്രവർത്തനങ്ങൾ, പൊതുവായി ലഭ്യമായ വിവരങ്ങൾ എന്നിവ മുഖ്യമന്ത്രി ഹിമാനന്ദ ബിശ്വ ശർമ്മ ഉദ്ധരിച്ചു. ആഭ്യന്തര വിഷയങ്ങളിൽ വിദേശ ഇടപെടൽ ഉണ്ടെന്ന് ആരോപിക്കപ്പെടുന്നതിനെക്കുറിച്ച് കൂടുതൽ പരിശോധന നടത്തണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. അസമിലെ സാമുദായിക ഐക്യം തകർക്കാൻ ലക്ഷ്യമിട്ട് pakistan പൗരനായ അലി തൗഗീർ ഷെയ്ഖ് നടത്തിയ ചില പരാമർശങ്ങളെക്കുറിച്ച് നിരവധി വാർത്താ റിപ്പോർട്ടുകൾ, സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ, പൊതു സഞ്ചയത്തിലെ മറ്റു വിവരങ്ങൾ എന്നിവ സമീപ ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ടെന്നും പറയുന്നു. കൂടാതെ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളെക്കുറിച്ചും പാർലമെന്ററി കാര്യങ്ങളെക്കുറിച്ചുമുള്ള സമഗ്രമായ വ്യാഖ്യാനങ്ങൾ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നു. ഇന്ത്യയുടെ താൽപര്യങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യാനും ദോഷം വരുത്താനുമുള്ള ആ വ്യക്തിയുടെ ഉദ്ദേശത്തെക്കുറിച്ച് ഗുരുതരമായ ആശങ്കകളും ഉയരുന്നു. അന്വേഷണം ആസാമിലും ഇന്ത്യയിലുടനീളവും അലി ഷെയ്ഖിന്റെ ശൃംഖലയുടെ വീതിയും ആഴവും, ഇന്ത്യക്കെതിരായ നടപടികൾക്ക് സഹായം നൽകുകയും പ്രേരിപ്പിക്കുകയും ചെയ്ത അസമിലെയും ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലുമുള്ള വ്യക്തികൾ, സംഘടനകൾ, കൂട്ടാളികൾ എന്നിവ പരിശോധിക്കുക. ഇന്ത്യ ഗവൺമെന്റിന്റെയും assam ഗവൺമെന്റിന്റെയും ബന്ധപ്പെട്ട ഏജൻസികളിൽ നിന്നും വകുപ്പുകളിൽ നിന്നും പ്രസക്തമായ സഹായവും വിവരങ്ങളും തേടുക എന്നിവ ഉൾപ്പെടും. അലി ഷെയ്ഖ് pakistan സർക്കാരിലും അതിന്റെ നേതൃത്വത്തിലും വ്യാപകമായ വേരുകളുള്ള ഒരു സ്വാധീനമുള്ള വ്യക്തിയാണെന്ന് വെളിപ്പെടുത്തുന്നു. അന്താരാഷ്ട്ര വേദികളിൽ pakistan ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് ലഭ്യമായ വിവരങ്ങൾ വഴി അലി ഷെയ്ഖ് pakistan സർക്കാരിന്റെ നിരവധി ഉപദേശക സ്ഥാപനങ്ങളിലും pakistan പ്രധാനമന്ത്രി രൂപീകരിച്ച കമ്മിറ്റികൾ വഴിയും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഈ വസ്തുതകളുടെ വെളിച്ചത്തിൽ അസമിനെ അസ്ഥിരപ്പെടുത്താനുള്ള pakistan ഭരണകൂടത്തിന്റെ ഇതര സംസ്ഥാനക്കാരുടെയും ചരിത്രപരമായ ശ്രമങ്ങൾ കണക്കിലെടുക്കുമ്പോൾ assam സംസ്ഥാനത്തിന്റെയും ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെയും ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നതിനുള്ള അലി ഷെയ്ഖിന്റെ ശ്രമങ്ങളെ assam സർക്കാർ അങ്ങേയറ്റം ഗൗരവത്തോടെയാണ് കാണുന്നത്. അതിനിടെ പുതിയ സാങ്കേതിക വിദ്യകളിൽ ഇന്ത്യ കൈവരിക്കുന്ന നേട്ടങ്ങളെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്ന കോൺഗ്രസ് നേതാവ് rahul gandhiക്കെതിരെ ഇൻഫോസിസ് മുൻ CFO Mohandas pi. രാജ്യത്തെ താഴ്ത്തിക്കെട്ടി ചൈനയെ പുകഴ്ത്തി പറയുന്ന രാഹുലിന്റെ പ്രകൃതം അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഡ്രോൺ നിർമ്മാണ മേഖലയിൽ ചൈന കൈവരിച്ച വളർച്ച ചൂണ്ടിക്കാട്ടിയായിരുന്നു സമൂഹ മാധ്യമത്തിലെ രാഹുലിന്റെ കുറിപ്പ്. കോൺഗ്രസ് നേതാവ് rahul gandhiയുടെ പുതിയ സാങ്കേതിക വിദ്യയെക്കുറിച്ചുള്ള വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഡ്രോണുകൾ ഇന്ത്യയിൽ നിർമ്മിച്ചതാണോ അതോ ചൈനയിൽ നിന്ന് കൊണ്ടുവന്നതാണോ എന്ന് വ്യക്തമാക്കണമെന്നും മോഹൻദാസ് പൈ പറഞ്ഞു. നേരത്തെ ഛത്തീസ്ഗഡിലെ 10 മുനിസിപ്പൽ കോർപ്പറേഷനുകളും പിടിച്ചെടുത്ത് BJP. ചരിത്രത്തിൽ ഇല്ലാത്ത വിധം കോൺഗ്രസിനെ പൂർണ്ണമായും തുടച്ചു നീക്കിയാണ് ഈ മിന്നും വിജയം. News desk Janmabhumi.